കേരളത്തിലെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് പണം കണ്ടെത്താനായി Kerala Infrastructure Investment Fund Board പുറത്തിറക്കിയ മസാല ബോണ്ട് ഇടപാട് സംസ്ഥാന രാഷ്ട്രീയത്തിലും നിയമവൃത്തങ്ങളിലും ഇപ്പോഴും കെട്ടടങ്ങാത്ത കൊടുങ്കാറ്റായി തുടരുകയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ച് വഴി വിദേശ വിപണിയിൽ ലിസ്റ്റ് ചെയ്ത രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത് കോടി രൂപ സമാഹരിച്ച ഈ ബോണ്ടിന്റെ നിയമപരമായ സാധുത, ഉയർന്ന പലിശ നിരക്ക്, വിനിയോഗ രീതി, നിക്ഷേപകരെ കണ്ടെത്തിയതിലെ ദുരൂഹത എന്നിവയെല്ലാം ഇപ്പോൾ കേന്ദ്ര ഏജൻസികളുടെ വിശദമായ അന്വേഷണത്തിലാണ്. ഈ വിഷയത്തിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ടെത്തിയെന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന വിവരങ്ങളും അത് ഉയർത്തുന്ന രാഷ്ട്രീയ നിയമപരമായ പ്രത്യാഘാതങ്ങളും അതീവ ഗൗരവകരമാണ്. കിഫ്ബി പോലുള്ള സർക്കാർ സ്ഥാപനങ്ങൾക്ക് രൂപയിലുള്ള വിദേശ കറൻസികളിൽ നിന്നും വായ്പയെടുക്കാൻ കഴിയുന്ന സംവിധാനമാണ് മസാല ബോണ്ടുകൾ. രണ്ടായിരത്തി പതിനാറിലെ കിഫ്ബി നിയമ ഭേദഗതിക്ക് ശേഷമാണ് ബോർഡിന് ഇത്തരത്തിൽ ധനസമാഹരണത്തിന് അധികാരം ലഭിച്ചത്. രൂപയുടെ മൂല്യത്തിലുള്ള ബോണ്ട് ആയതുകൊണ്ട് വിനിമയ നിരക്കിൽ ഉണ്ടാകുന്ന ഏറ്റക്കുറച്ചിലുകളുടെ റിസ്ക് നിക്ഷേപകനാണ് എന്നതായിരുന്നു കിഫ്ബിക്ക് അനുകൂലമായ ഘടകം. രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ചിൽ ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്ത ഒൻപത് പോയിന്റ് ഏഴ് രണ്ട് മൂന്ന് ശതമാനം പലിശ നിരക്കിൽ വിറ്റഴിച്ച ഈ ബോണ്ട് വഴി രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത് കോടി രൂപയാണ് സമാഹരിച്ചത്. കിഫ്ബിയുടെ വാദമനുസരിച്ച് റോഡ്, പാലം, റെയിൽവേ മേൽപ്പാലം, ജലവിതരണ പദ്ധതികൾ തുടങ്ങിയ അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികൾക്കായി പണം കണ്ടെത്തുകയായിരുന്നു ലക്ഷ്യം. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ ബോണ്ടിന്റെ തിരിച്ചടവ് പൂർത്തിയാക്കുകയും ചെയ്തു. കിഫ്ബിയുടെ മസാല ബോണ്ട് ഇടപാടിൽ ക്രമക്കേടുകൾ നടന്നുവെന്ന് ആരോപിച്ചുകൊണ്ട് ഇ ഡി അന്വേഷണം ശക്തമാക്കിയതിന്റെ പ്രധാന കാരണങ്ങൾ മൂന്ന് തലങ്ങളിൽ കേന്ദ്രീകരിക്കുന്നുണ്ട്. കാനഡ ആസ്ഥാനമായുള്ള വിദേശ നിക്ഷേപ ഏജൻസിയായ സി ഡി പി ക്യു ആണ് കിഫ്ബിയുടെ മസാല ബോണ്ടിന്റെ വലിയൊരു ഭാഗം വാങ്ങിയ സ്ഥാപനം. മസാല ബോണ്ട് പുറത്തിറക്കുന്നതിന് മുൻപ് തന്നെ സംസ്ഥാന സർക്കാർ പ്രതിനിധികൾ സി ഡി പി ക്യു ഉദ്യോഗസ്ഥരുമായി ചർച്ചകൾ നടത്തിയിരുന്നുവെന്ന ഇ ഡിയുടെ കണ്ടെത്തലാണ് ഇപ്പോഴത്തെ വിവാദങ്ങൾക്ക് അടിസ്ഥാനം. സി ഡി പി ക്യു ഇന്ത്യയുടെ ഡയറക്ടർമാരായിരുന്ന ഹർഷ് സിംഗൽ, അനീറ്റ എം ജോർജ് എന്നിവർ ഇ ഡിക്ക് നൽകിയ മൊഴികളാണ് ഇതിൽ നിർണായകമായത്. ഈ ചർച്ചകൾ സാധാരണ നടപടികൾക്ക് വിരുദ്ധമായി പ്രത്യേക പരിഗണന നൽകാനുള്ള ശ്രമമായി ഇ ഡി വ്യാഖ്യാനിക്കുന്നു. എസ് എൻ സി ലാവ്ലിൻ കമ്പനിയിൽ നിക്ഷേപമുണ്ടെന്ന വസ്തുത ഈ ഇടപാടിന് പിന്നിലെ ദുരൂഹത വർദ്ധിപ്പിക്കുന്നതായി അന്വേഷണ ഏജൻസി ആരോപിക്കുന്നു. വലിയ നഷ്ടം ഖജനാവിന് വരുത്തിയ ഈ ഇടപാടിലൂടെ ലാവ്ലിൻ ബന്ധമുള്ള കമ്പനിക്ക് നേട്ടമുണ്ടാക്കാൻ സർക്കാർ തലത്തിൽ നീക്കങ്ങൾ നടന്നോ എന്ന സംശയമാണ് ഇ ഡി ഉയർത്തുന്നത്. കിഫ്ബി നൽകിയ പലിശ നിരക്കും അത് ഖജനാവിൽ ഉണ്ടാക്കിയ നഷ്ടവുമാണ് സാമ്പത്തികപരമായ പ്രധാന ആരോപണം. ഇതേ കാലയളവിൽ ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്ത ദേശീയപാത അതോറിറ്റിയുടെ മസാല ബോണ്ട് ഏഴ് പോയിന്റ് മൂന്ന് ശതമാനം പലിശ നിരക്കിലാണ് വിറ്റത്. എന്നാൽ കിഫ്ബി നൽകിയത് ഒൻപത് പോയിന്റ് ഏഴ് രണ്ട് മൂന്ന് ശതമാനം പലിശയാണ്. സമാനമായ കാലാവധിയും ബോണ്ടിന്റെ സ്വഭാവം ഉണ്ടായിട്ടും ഈ പലിശ നിരക്കിലെ വലിയ വ്യത്യാസം എന്തിനാണെന്നാണ് ഇ ഡിയുടെ ചോദ്യം. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ തിരിച്ചടവ് പൂർത്തിയാക്കിയപ്പോൾ ഈ അമിത പലിശ നിരക്ക് കാരണം കോടിക്കണക്കിന് രൂപയുടെ അധിക ബാധ്യത സംസ്ഥാന ഖജനാവിനുണ്ടായി. ഏർലി എക്സിറ്റ് പോലുള്ളവയും നഷ്ടം വർദ്ധിച്ചതായി വിലയിരുത്തപ്പെടുന്നു. ഇത് സംസ്ഥാനത്തിന്റെ സാമ്പത്തിക താൽപര്യങ്ങൾക്ക് വിരുദ്ധമായ നടപടിയാണെന്ന് ഇ ഡി ആരോപിക്കുന്നു. മസാല ബോണ്ട് വഴി ലഭിച്ച വിദേശ വായ്പ ബോണ്ട് പ്രോസ്പെക്ടീവിൽ പറഞ്ഞ ലക്ഷ്യങ്ങളിൽ നിന്നും വകമാറ്റി ചെലവഴിച്ചു എന്നതാണ് മറ്റൊരു പ്രധാന ആരോപണം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അധ്യക്ഷതയിൽ ചേർന്ന കിഫ്ബി യോഗങ്ങളുടെ മിനിറ്റ്സുകൾ ഇ ഡി ശേഖരിച്ചിരുന്നു. ഇതിൽ നിന്നുള്ള വിവരങ്ങൾ അനുസരിച്ച് മസാല ബോണ്ട് വഴി സമാഹരിച്ച തുകയുടെ ഒരു ഭാഗം മറ്റാവശ്യങ്ങൾക്ക് വിനിയോഗിച്ചതായി കണ്ടെത്തി. കിഫ്ബി വായ്പയെടുത്ത നാനൂറ്റി അറുപത്തി ആറ് കോടി രൂപ ഇരുപത്തിയേഴ് വ്യത്യസ്ത പദ്ധതികൾക്ക് വിനിയോഗിച്ചുവെന്നും പ്രത്യേകിച്ച് പാലക്കാട്, കണ്ണൂർ വ്യവസായ പാർക്കുകൾക്കായി നാലായിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴ് ഏക്കർ ഭൂമി വാങ്ങാൻ ഈ ഫണ്ട് ഉപയോഗിച്ചതായും ഇ ഡി റിപ്പോർട്ടിൽ പറയുന്നു. മസാല ബോണ്ടിന്റെ പ്രധാന ലക്ഷ്യം റോഡ്, പാലം തുടങ്ങിയ അടിസ്ഥാന വികസന പദ്ധതികൾക്കായി സ്ഥലം ഏറ്റെടുക്കുന്നതിന് പണം കണ്ടെത്തുക എന്നതായിരുന്നുവെങ്കിൽ വ്യവസായ പാർക്കിനായുള്ള ഭൂമി ഏറ്റെടുക്കലിന് പണം ഉപയോഗിച്ചത് വകമാറ്റലായി ഇ ഡി വ്യാഖ്യാനിക്കുന്നു. ഇ ഡി അന്വേഷണം ആരംഭിക്കുന്നതിന് കാരണമായ പ്രധാന ഘടകം കൺട്രോൾ ആൻഡ് ഓഡിറ്റർ ജനറൽ ഉന്നയിച്ച ഭരണഘടനാപരമായ ആശങ്കകളാണ്. ഒരു സംസ്ഥാന സർക്കാർ കേന്ദ്ര സർക്കാരിന്റെ അനുമതിയില്ലാതെ വിദേശത്തു നിന്നും വായ്പ എടുക്കുന്നത് ഭരണഘടനാ ലംഘനമാണെന്നും സി എ ജി റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ഒന്നനുസരിച്ച് സംസ്ഥാനങ്ങൾക്ക് കേന്ദ്ര സർക്കാരിന്റെ അനുമതിയില്ലാതെ വിദേശ വായ്പ എടുക്കാൻ കഴിയില്ല. കിഫ്ബി ഒരു കോർപ്പറേറ്റ് സ്ഥാപനമായി കണക്കാക്കിയാലും അത് സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള ഒരു സ്ഥാപനമാണ്. അതിനാൽ ഈ വായ്പയെ സംസ്ഥാനത്തിന്റെ ബാധ്യതയായി കണക്കാക്കണമെന്നാണ് സി എ ജിയുടെയും ഇ ഡിയുടെയും പക്ഷം. സി എ ജി റിപ്പോർട്ടിനെ ചുവട് പിടിച്ചാണ് കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമപ്രകാരം ഇ ഡി കേസെടുത്തത്. ഭരണഘടനാപരമായ ലംഘനം നടന്നോ എന്നതിലുപരി വിദേശ ധനസഹായം ലഭിച്ചതിൽ സാമ്പത്തിക ക്രമക്കേടുകൾ നടന്നിട്ടുണ്ടോ എന്നതിലാണ് ഇ ഡി പ്രധാനമായും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ഇ ഡിയുടെ ആരോപണങ്ങളെയും അന്വേഷണത്തെയും സംസ്ഥാന സർക്കാർ പ്രതിനിധികളും കിഫ്ബിയും ശക്തമായി പ്രതിരോധിച്ചിട്ടുണ്ട്. മുൻ ധനമന്ത്രി തോമസ് ഐസക് കിഫ്ബിയുടെ മസാല ബോണ്ട് പൂർണ്ണമായി നിയമപരമാണെന്ന് ആവർത്തിച്ച് വ്യക്തമാക്കിയിട്ടുമുണ്ട്. മസാല ബോണ്ട് ഒരു സാധാരണ ബോണ്ട് ഇടപാടാണ്. സി ഡി പി ക്യുവിന് ലാവ്ലിൻ മാത്രമല്ല, ഇന്ത്യയിൽ ഉൾപ്പെടെ ഒട്ടേറെ സ്ഥാപനങ്ങളിൽ നിക്ഷേപമുണ്ടെന്നും ആർക്കും ഈ ബോണ്ടുകൾ വാങ്ങാമായിരുന്നുവെന്നും കിഫ്ബി വാദിക്കുന്നു. ദേശീയപാത വികസനം, റെയിൽവേ മേൽപ്പാലം, കുടിവെള്ള പദ്ധതികൾ എന്നിവയ്ക്ക് വേണ്ടിയുള്ള സ്ഥലമെടുപ്പിനാണ് പണം വിനിയോഗിച്ചത്. വ്യവസായ പാർക്കുകൾക്കായി സ്ഥലം വാങ്ങിയതിലും തെറ്റില്ലെന്നും അടിസ്ഥാന വികസനം തന്നെയാണ് ലക്ഷ്യമെന്നും അദ്ദേഹം പ്രതികരിച്ചു. ഇ ഡി അന്വേഷണം സംസ്ഥാനത്തിന്റെ വികസന പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്താനുള്ള രാഷ്ട്രീയ പകപോക്കലിന്റെ ഭാഗമാണെന്ന ആരോപണവും സംസ്ഥാന സർക്കാർ ഉയർത്തുന്നു. മുൻ ധനമന്ത്രി Thomas Isaac, KIIFB C E O K M Abraham, joint fund manager Annie Jula Thomas എന്നിവരിൽ നിന്ന് ഇ ഡി വിവരങ്ങൾ ശേഖരിക്കുകയും മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകുകയും ചെയ്തതോടെ കേസ് കൂടുതൽ ശക്തമായി. മസാല ബോണ്ടിന് മുമ്പ് സി ഡി പി ക്യു പ്രതിനിധികളുമായി ചർച്ച നടത്തിയത് ഈ ഇടപാടിൽ പലരും കുടുങ്ങാൻ സാധ്യതയുണ്ടെന്ന ഇ ഡിയുടെ മുന്നറിയിപ്പ്, ഉയർന്ന പലിശ കാരണം ഖജനാവിനുണ്ടായ നഷ്ടം എന്നിവയെല്ലാം കോടതിയിൽ ഇ ഡിക്ക് നിർണായകമായ തെളിവുകളാകും. മുൻകൂർ ചർച്ചകൾ നടന്നുവെന്ന ആരോപണം സ്ഥിരീകരിക്കാൻ കഴിഞ്ഞാൽ അത് ബോണ്ട് ഇടപാടിലെ സുതാര്യതയെക്കുറിച്ചും നിക്ഷേപകരെ തിരഞ്ഞെടുക്കുന്നതിലെ മാനദണ്ഡങ്ങളെക്കുറിച്ചുമുള്ള നിയമപരമായ ചോദ്യങ്ങൾ ഉയർത്തും. രാഷ്ട്രീയമായ ആരോപണങ്ങൾക്കപ്പുറം ഈ ഇടപാടിൽ സാമ്പത്തിക ക്രമക്കേടുകൾ നടന്നിട്ടുണ്ടോ, വായ്പാ ലക്ഷ്യങ്ങൾ അട്ടിമറിക്കപ്പെട്ടോ, സംസ്ഥാന ഖജനാവിന് നഷ്ടമുണ്ടാകാൻ ശ്രമങ്ങൾ നടന്നോ തുടങ്ങിയ കാര്യങ്ങളിലാണ് കോടതിയുടെ അന്തിമ വിധി നിർണായകമാവുക. മസാല ബോണ്ട് ഇടപാടിലെ രാഷ്ട്രീയവും നിയമപരവുമായ പോരാട്ടങ്ങൾ കേരളത്തിലെ ഭരണ പ്രതിപക്ഷ ബന്ധങ്ങളിലും വികസന പദ്ധതികളുടെ ഭാവിയെക്കുറിച്ചുള്ള ചർച്ചകളിലും ദൂരവ്യാപകമായ സ്വാധീനം ചെലുത്താനുള്ള സാധ്യതയുമുണ്ട്.